ഡിസ്കസ് ചെയ്യുന്നത് B E G C one double ത്രീയിലെ block വണ്ണിലുള്ള unit തേർഡിനെ കുറിച്ചിട്ടാണ്, മാക്ബത്ത് പാർട്ട് ടു. നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ മാക്ബത്ത് പാർട്ട് വണ്ണിൽ നമ്മൾ ഇതിലെ ഫസ്റ്റ് ആക്റ്റും അതുപോലെ സെക്കൻഡ് ആക്റ്റും നമ്മൾ നോക്കി. ഇനി നമുക്ക് ഇതിൽ നോക്കാനുള്ളത് തേർഡ് ആക്റ്റും അതുപോലെ ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് ആക്റ്റിനെ കുറിച്ചിട്ടാണ് നോക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇനി എന്താ നമുക്ക് ഓരോ ആക്റ്റായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആക്റ്റിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടാണ് നിർത്തിയത്? നമ്മുടെ കിങ് ഡങ്കൺ മരിച്ചു കഴിഞ്ഞു. എന്നിട്ട് അവരുടെ രണ്ട് സണ്ണും മാൽക്കവും ഡൊണാൾബെനും എന്ത് ചെയ്തു? ഇംഗ്ലണ്ടിലേക്കും അയർലൻഡിലേക്കൊക്കെ അവർ പേടിച്ചിട്ട് അച്ഛൻ്റെ മരണം കണ്ടിട്ട് അവർക്ക് സങ്കടവും ഉണ്ട്, അതേസമയം അവർ പേടിക്കുകയാണ്. അച്ഛനെ ഇങ്ങനെ ക്രൂരത ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അടുത്തത് ആ ഒരു പദവി മോഹിച്ചിട്ടുള്ള ആളായിരിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് അടുത്തത് ഇനി താങ്കൾ തങ്ങളാവും, അവരാവും മരണപ്പെടുക, അല്ലെങ്കിൽ അവർക്ക് എതിരാവും ഇങ്ങനത്തെ ഒരു മരണം വരിക എന്ന് വിചാരിച്ചിട്ട് അവർ പേടിച്ച് സ്ഥലം വിടുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അടുത്തത് നോക്കുമ്പോൾ അവിടെ ഇനി ആരാണുള്ളത്? ആ ഒരു വീരപുത്രൻ അല്ലെങ്കിൽ ഒരു അത്ര ധൈര്യശാലിയായിട്ട് പിന്നെ നെക്സ്റ്റ് വരാനുള്ളത് മാക്ബത്ത് മാത്രമാണ് അല്ലേ? അപ്പൊ പിന്നെ അവിടെയുള്ള ജനങ്ങളൊക്കെ പിന്നെ മാക്ബത്തിനെ രാജാവാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മാക്ബത്ത് വളരെയധികം സന്തോഷത്തിലായിട്ടാണ് ഈ ഒരു അവസരത്തിലുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു അടുത്ത എന്താ പറയാ ചിന്ത വരുന്നുണ്ട്. കാരണം ഇദ്ദേഹം രാജാവാകുമ്പോൾ അന്ന് ആ വിച്ചസ് പറഞ്ഞിട്ടുള്ള പ്രൊഫസിയിൽ അടുത്ത പ്രൊഫസി എന്തായിരുന്നു? അതായത് ബാങ്കോനോട് പറഞ്ഞ പ്രൊഫസി എന്തായിരുന്നു? അദ്ദേഹം ഭരിക്കില്ല, എങ്കിലും അദ്ദേഹത്തിന്റെ പിൻഗാമികൾ അല്ലെങ്കിൽ അതായത് അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ഭര ഭരിക്കും എന്നുള്ളത് അദ്ദേഹത്തിന് അപ്പം ഇങ്ങനെ ഓർമ്മ വരികയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു രാജാവാവുന്ന ഈ ഒരു അതിൻ്റെ ആ ഒരു ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇദ്ദേഹം കൊട്ടാരത്തിലൊരു വിരുന്ന് വിളിക്കുകയാണ്. എല്ലാവരെയും വിളിച്ചിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വിരുന്ന് വിളിക്കുകയാണ്. ഇതേ സമയം ഇദ്ദേഹം മെർഡേഴ്സിനെ ഏർപ്പാടാക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്തിന്? ബാങ്കോയിനെയും അതേപോലെ ഫ്ലിയാൻസിനെയും വധിക്കാൻ വേണ്ടിയിട്ട്, കൊല്ലാൻ വേണ്ടിയിട്ട്. ഈ വിരുന്നിന് ബാങ്കോയിനെയും ഫ്ലിയാൻസിനെയും മാക്ബത്ത് ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ അവർ വരുന്നതിന് മുൻപേ അവരെ വകവരുത്തണമെന്നാണ് ഈ മർഡേഴ്സിന് ഇയാൾ കൊടുക്കുന്ന, മാക്ബത്ത് കൊടുക്കുന്ന ഒരു കാര്യം, ഉപദേശം ആയിട്ട് പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? ഈ ബാങ്കോയും ഫ്ലിയാൻസും അവർ എന്താ ലേറ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വരുന്ന സമയത്ത് അവരുടെ കയ്യിലൊരു വിളക്ക്, എന്തോ അവർക്ക് കണ്ണ് കാണാൻ രൂപത്തിലുള്ള എന്തോ ലൈറ്റ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുന്ന സമയത്ത് ഈ ബാങ്കോനെ അവരെന്ത് ചെയ്തു? കില്ല് ചെയ്തു. അവർ ഈ മെർഡേഴ്സ് കില്ല് ചെയ്തു. ആ ടൈമിൽ ഫ്ലിയാൻസിനോട് ഇദ്ദേഹം പറയും, കൊല്ലാൻ വരുമ്പോഴത്തേന് ഈ ബാങ്കോ പറയും, എന്താ നീ ആ വിളക്ക്, ആ ഒരു ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നീ ഓടി രക്ഷപ്പെട്ടോ എന്ന് പറയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം എന്താണ് ഓടിയിട്ട് രക്ഷപ്പെടുകയാണ്. ഈ ഫ്ലിയാൻസ് ഓടി രക്ഷപ്പെടുകയാണ്. അദ്ദേഹം പിന്നെ ഫ്രാൻസിലൊക്കെയാണ് കേട്ടോ ഓടി രക്ഷപ്പെടുന്നത്.
പിന്നീടുള്ള ആളുകൾ എന്താ ഈ മർഡേഴ്സ് ഓടി ചെന്നിട്ട് നമ്മുടെ മാക്ബത്തിനോട് പറയും, ബാങ്കോനെ ഞങ്ങൾക്ക് കൊല്ലാൻ കഴിഞ്ഞുള്ളൂ, ഫ്ലിയാൻസിനെ കൊല്ലാൻ സാധിച്ചിട്ടില്ല എന്ന് പറയും. പക്ഷെ മാക്ബത്ത് ആ ടൈമിൽ അവരോട് കൊല്ലാൻ വേണ്ടി പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്ലിയാൻസിനെ നിങ്ങൾ എന്ത് വില കൊടുത്തും കൊല്ലണം എന്നുള്ളത്. കാരണം അദ്ദേഹത്തിന് ബാങ്കോനെ അല്ല പേടി, ഫ്ലിയാൻസിനെയാണ്. കാരണം ബാങ്കോ ഒരിക്കലും രാജാവാവില്ല എന്ന് വിച്ചസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേസമയം ഫ്ലിയാൻസ് രാജാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് മാക്ബത്ത് ഊഹിച്ചിരുന്നു. അപ്പൊ മാക്ബത്ത് പേടിക്കുകയാണ്, ഫ്ലിയാൻസ് മരിച്ചിട്ടില്ലല്ലോ, ഇനിയിപ്പോ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് മാക്ബത്ത് പേടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ പിന്നെ ഈ ഒരു സംഭവമാണ് കാണിക്കുന്നത്. അതായത് കൊട്ടാരത്തിൽ ഇദ്ദേഹത്തിന്റെ ആ ഒരു വിരുന്നിനെ കുറിച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ എല്ലാ സീറ്റിലും അവിടെയുള്ള ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു സീറ്റ് മാത്രം ഒഴിവാണ്, മാക്ബത്തിന്റെ പ്ലേസ് ആണ്, സീറ്റാണ് അവിടെ ഒഴിഞ്ഞു കിടക്കുന്നത്. അപ്പൊ മാക്ബത്ത് ആ ഒരു സീറ്റിലേക്ക് ഇങ്ങനെ വരുമ്പോൾ മാക്ബത്ത് ആ ഒരു സീറ്റിൽ, അതായത് മാക്ബത്തിന്റെ സീറ്റിൽ ബാങ്കോ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് തോന്നുകയാണ്. അതായത് ബാങ്കോയുടെ പ്രേതം ഇരിക്കുന്നതായിട്ട് ഇദ്ദേഹത്തിന് തോന്നുകയാണ്. ഇദ്ദേഹത്തിന് അറിയാലോ ബാങ്കോ മരിച്ചിട്ടുണ്ട് എന്നുള്ളത്, കാരണം മർഡേഴ്സ് ഒക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട് ബാങ്കോനെ അവര് കീഴ്പ്പെടുത്തി കൊന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ ടൈമിൽ മാക്ബത്ത് എന്ത് ചെയ്യാണ്, എന്തൊക്കെയോ ഇങ്ങനെ പിറുപിറുക്ക് പിറുപിറുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ പേടിച്ചിട്ട് ഇങ്ങനെ ബാങ്കോനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും അവിടെയുള്ള ജനങ്ങളൊക്കെ അതിശയപ്പെട്ട് നോക്കുകയാണ്, എന്താ ഇതൊരു അവസ്ഥ, എന്താ ഒരു കിങ് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യാമോ എന്നൊക്കെ, എന്താ അതുപോലെ ഡങ്കന്റെ മരണശേഷമാണല്ലോ ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പൊ അവർക്കൊരു അത്ഭുതം, ഒരു എന്താണ് ഇപ്പൊ ഇത് ഇങ്ങനെയെന്നുള്ളൊരു ഒരു എന്താ വിഷമം ഉണ്ടാവുകയാണ്. ഈ സമയത്ത് ഈ ഒരു പ്രശ്നത്തെ ലേഡി മാക്ബത്ത് പറയാണ്, മാക്ബത്ത് ചെറുപ്പം തൊട്ടേ ഇങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ അവസരത്തിൽ ഇങ്ങനെ സ്വപ്നം കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിളിച്ച് പറയാറുണ്ട്. അതൊക്കെ പറഞ്ഞിട്ട് ഇവർ ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ ലേഡി മാക്ബത്ത് വളരെ ഒരു ലാഘവത്തോട് കൂടിയിട്ട് ഈ ഒരു സിറ്റുവേഷൻ എന്താ ഹാൻഡിൽ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇനി അടുത്തതിൽ വരുന്നത് ഈ ത്രീ വിച്ചസ് ഉണ്ടല്ലോ, അവരിലുള്ള ഒരാളാണ് ഹെക്കേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വിച്ചസ്. അപ്പൊ ഈ ത്രീ വിച്ചസ് മാത്രം പോയിട്ട് മാക്ബത്തിനോട് എന്താ ഇങ്ങനെ പ്രൊഫസീസ് ഒക്കെ കൊടുത്തത് ഈ ഹെക്കേറ്റ് എന്ന് പറയുന്ന വിച്ചിന് ഇഷ്ടമായിട്ടില്ല. അപ്പൊ ഈ ഹെക്കേറ്റ് ഇവരോട് വഴക്ക് പറയാണ്, നിങ്ങൾ എന്തിനാണ് ഞാനില്ലാതെ അങ്ങനെ പോയി ചെയ്തത്, എന്തിനാണ് മാക്ബത്തിന് അങ്ങനെ കൊടുത്തത്, അങ്ങനെ പ്രൊഫസീസ് കൊടുത്തത്, ഇനി ഞാൻ ഇനി അവൻ വരും, മാക്ബത്ത് ഇനി നമ്മളുടെ അടുത്തേക്ക് വരും, അപ്പൊ ഞാനാണ് ഇനി പ്രൊഫസീസ് ഞാനും കൂടി ആലോചിച്ചിട്ട് നമുക്ക് ഇനി അവനോട് പറയാനുള്ളത് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയാ. അങ്ങനെ ഒരു സീനാണ് പിന്നെ കാണുന്നത്. പിന്നെ കുറേ എന്താ കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് റീഡ് ചെയ്ത് നോക്കണേ. പിന്നെ ഈ മാക്ബത്തിന്റെ അടുത്ത് മാക്ബത്ത് പിന്നെ എന്താണ് ഇവരുടെ അടുത്തേക്ക് വരികയാണ്, ആരെ ഈ ത്രീ വിച്ചസിന്റെ അടുത്തേക്ക് വരികയാണ്. അവന് ഭയങ്കര ടെൻഷൻ ഉണ്ടാവുകയാണ്. എന്താ എന്ന് വെച്ചാൽ ഇനി എന്താണ് ചെയ്യുക, എന്ത് എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര, കാരണം ഫ്ലിയാൻസ് രക്ഷപ്പെട്ടേക്കാണല്ലോ. അപ്പോൾ ഇയാളിങ്ങനെ വിചാരിക്കുകയാണ് ഇനി അടുത്തത് ഇവരോട് പോയി ചോദിക്കാം, ഇനി എന്താണ് ഭാവി പരിപാടി, അല്ലെങ്കിൽ ഭാവിയിൽ ഇനി എന്തൊക്കെ ഉണ്ടാവും, എന്തൊക്കെ ഹെൽപ്പ് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഈ ത്രീ വിച്ചസിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അവിടെ ഹെക്കേറ്റ് ഉണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ഹെക്കേറ്റ് അന്നേരം അവരോട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഹെക്കേറ്റ് ഉണ്ട്. അപ്പോൾ ഈ വിച്ചസ് എന്താ, അവർ പൂർണ്ണമായിട്ടൊരു കാര്യം, അവർ ദുർമന്ത്രവാദിനികളാണല്ലോ. അപ്പോൾ ഒരു കാര്യം ഇങ്ങനെ നേരിട്ട് പറയില്ല, അവരെന്തെങ്കിലുമൊക്കെ ഒരു വഴിയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ് ഉണ്ടാവുക. അപ്പോൾ ഫസ്റ്റ് മാക് എന്താ പറയുക മാക്ബത്ത് അവിടെ പോയ സമയത്ത് ഒരു ഫ്ലോട്ടിംഗ് ഹെഡാണ് അവിടെ വരുന്നത്. ഫ്ലോട്ടിംഗ് ഹെഡ് വന്നിട്ട് എന്താ പറയുന്നത് വെച്ചാൽ ബി ബിവെയർ ഓഫ് മാക്ഡഫ് എന്നാണ് പറയുന്നത്. അതായത് മാക്ഡഫിനെ പേടിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഒരു ഫ്ലോട്ടിംഗ് ഹെഡാണ്. ഹെഡ് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്തുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ അവർ പറയുന്നത് ബിവെയർ ഓഫ് മാക്ബത്ത് എന്നാണ് പറയുന്നത്. പിന്നെ എന്താ നെക്സ്റ്റ് വരുന്നത് ഒരു രക്തത്തിൽ കുളിച്ചിട്ടുള്ളൊരു കുട്ടിയാണ് വരുന്നത്. ഒരു കുഞ്ഞു കുട്ടിയാണ് വരുന്നത്, രക്തത്തിൽ കുളിച്ചിട്ട് വരികയാണ്. ആ കുട്ടി പറയാണ്, മാക്ബത്തിനോട് പറയാണ്, പേടിക്കണ്ട, എന്താ ഒരു സ്ത്രീയാൽ ജനിക്കപ്പെട്ട അവർക്ക് നിങ്ങളെ വധിക്കാൻ കഴിയില്ല, സ്ത്രീയായിട്ട് സ്ത്രീയിൽ നിന്ന് ജനിക്കപ്പെട്ടവർക്ക് നിങ്ങളെ വധിക്കാൻ കഴിയില്ല എന്ന് പറയണം. അപ്പൊ മാക്ബത്ത് വളരെയധികം സന്തോഷവാനാവാണ്. കാരണം എല്ലാവരും സ്ത്രീകളിൽ നിന്നാണല്ലോ എന്താ ജന്മം കൊണ്ടിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം മാക്ബത്ത് അവിടെ സന്തോഷം എന്താ വരികയാണ്. പിന്നെ ഇദ്ദേഹത്തിന് ഇതേപോലെ എന്താ മൂന്നാമത്തെ ഒരു ഇത് വരുന്നത് എന്താന്ന് വെച്ചാൽ കിരീടം ധരിച്ചിട്ടുള്ളൊരു കുട്ടി. ആ കുട്ടിയുടെ കയ്യിലൊരു ട്രീ ഉണ്ട്, ഒരു ബ്രാഞ്ചോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, ഒരു ട്രീയുടെ ബ്രാഞ്ചോ എന്തൊക്കെ ഉണ്ട്. അപ്പൊ ഈ കുട്ടി പറയാണ്, ഈ ബിർണം വുഡ് ഡെൻസിനിൻ ഹില്ലിന്റെ അടുത്തേക്ക് അടുക്കുമ്പോൾ ആ ഒരു സമയം വരെ നിങ്ങൾ സേഫാണ്. അപ്പോൾ അപ്പൊ ഈ അദ്ദേഹം വിചാരിക്കുകയാണ് ബിർണം വുഡ് വുഡൊന്നും ഒരിക്കലും ഒരു ഹില്ലിന്റെ അടുത്തേക്ക് വരില്ലല്ലോ. അപ്പോൾ ഇദ്ദേഹം മനസ്സിൽ വിചാരിക്കുകയാണ് ആ ഞാൻ സേഫാണ് എന്നുള്ളത് വിചാരിക്കുകയാണ്. പിന്നെ ഇദ്ദേഹത്തിന് ഒരു മിററിലെ പോലെ എട്ട് രാജാക്കന്മാരുള്ള ഒരു തല, എട്ട് രാജാക്കന്മാരുടെ ഒരു തല ഇങ്ങനെ ഒരു മിററിലൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ബാങ്കോയുടെ ഗോസ്റ്റും അവിടെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ഇദ്ദേഹം പേടിക്കുകയാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വന്നത് ഒരു ഫ്ലോട്ടിംഗ് ഹെഡാണ്. അവർ പറയുന്നത് ബിവെയർ ഓഫ് മാക്ഡഫ്. നമ്മൾ നേരത്തെ മാക്ഡഫിനെ ഒന്ന് പരിചയപ്പെട്ടിരുന്നു അല്ലേ? മാക്ഡഫാണ് ബാങ്കോയുടെ എന്താ സോറി ഡങ്കന്റെ മരി മരിച്ച ശരീരം ആദ്യം കണ്ടത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവന് അപ്പ എന്താ മാക്ബത്തിന് അപ്പളേ ഒരു ഡൗട്ട് ഉണ്ട്, ഇവന് ഇനി എന്തെങ്കിലും തന്നെ കുറിച്ച് ഡൗട്ട് ഉണ്ടാവുമോ എന്ന് മാക്ഡഫിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരും കൂടി പറഞ്ഞപ്പോൾ ഏറെ ഒരു ഭയം വരാൻ തുടങ്ങി. പിന്നെ നമ്മൾ രണ്ടാമത് കണ്ടത് രക്തത്തിൽ എന്താ കുളിച്ചിട്ടുള്ളൊരു കുട്ടിയാണ്. അവർ പറയുന്നത് സ്ത്രീയാൽ ജനിക്കപ്പെട്ട ഒരാൾക്ക് നിങ്ങളെ വധിക്കാൻ കഴിയില്ല, അതാണ് പറയുന്നത്. അപ്പൊ ഇയാൾ സന്തോഷിക്കുകയാണ്, സ്ത്രീയായാലാണല്ലോ എല്ലാവരും ജനിച്ചിട്ടുള്ളത്, അപ്പോൾ അദ്ദേഹത്തിന് മരണമില്ല എന്ന് അദ്ദേഹം വിചാരിക്കുകയാണ്. പിന്നെ വരുന്ന കുട്ടി ഒരു കിരീടം വെച്ചിട്ടുള്ളൊരു കുട്ടി. ആ കുട്ടിയുടെ കയ്യിലൊരു മരമുണ്ട്. ആ കുട്ടി പറയുന്നത് ബിർണം വുഡ് ഡെൻസിനിൻ ഹില്ലിന്റെ അടുത്ത് വരുന്നത് വരെ you are safe, our safe ആണെന്നാണ് പറയുന്നത്. പിന്നെ ബാങ്കോയുടെ പ്രേതത്തിനെ കാണുന്നുണ്ട്, ഗോസ്റ്റിനെ കാണുന്നുണ്ട്. പിന്നെ ഒരു എട്ട് രാജാക്കന്മാരുടെ തല ഇങ്ങനെ മിററിലൂടെ അദ്ദേഹം കണ്ടുപോകുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇദ്ദേഹം എന്താ പറയാ സന്തോഷിക്കുകയാണ് അല്ലേ? എന്താ ഇദ്ദേഹം മനസ്സിൽ കരുതുകയാണ്, അപ്പൊ ഇദ്ദേഹത്തിന് മരണമല്ല. പക്ഷെ ഇദ്ദേഹം ആ ഒരു ടൈമിലും വിചാരിക്കുന്നുണ്ട് മാക്ഡഫിനെ പേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് പ്രൊഫസി ആയിട്ട് അവര് ഫസ്റ്റ് ആയിട്ട് അവർ കാണിച്ചു കൊടുത്തത് മാക്ഡഫിനെ പേടിക്കണം എന്നുള്ള കാര്യമാണ്. പിന്നെ ഇനി ഇദ്ദേഹം എന്താ വിചാരിക്കുകയാണ് മാക്ഡഫിനെ കൊല്ലണം എന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ മാക്ഡഫിന് ഇതൊക്കെ എന്തൊക്കെയോ സംശയങ്ങൾ, അതായത് ഈ ഒരു മാക്ബത്തിന്റെ ഭരണത്തിൽ സംശയമൊക്കെ എന്താ എന്താ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു ഇദ്ദേഹം ഒരു ലോയലായിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മൾ പറഞ്ഞിരുന്നു. ഈ ലേഡി സോറി ഈ മാക്ഡഫ് എന്താ ലോയലായിട്ടുള്ള വ്യക്തിയാണ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ആ ഒരു രാജ്യമൊക്കെ ഇങ്ങനെ ദുർബലപ്പെട്ട് നിൽക്കുമ്പോൾ ഭയങ്കര സങ്കടമായിട്ട് ഇദ്ദേഹമാണല്ലോ മാൽക്കത്തിനോടൊക്കെ പോവാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇദ്ദേഹം മാൽക്കത്തിന് മാൽക്കത്തിന്റെ അടുത്തേക്ക് ഇംഗ്ലണ്ടിലേക്ക് പോവാണ് കേട്ടോ. ഇംഗ്ലണ്ടിലേക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി പോവാണ്. ഈ ഒരു സമയത്താണ് ആര് മാക്ഡഫിന്റെ വീട്ടിലേക്ക് നമ്മുടെ മാക്ബത്ത് ഈ മാക്ഡഫിനെ കൊല്ലാൻ വേണ്ടിയിട്ട് മർഡേഴ്സിനെ പറഞ്ഞേക്കുകയാണ്. മാക്ഡഫിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഈ ഒരു സമയത്ത് ഇവിടെ വരുമ്പോൾ എന്താ മാക്ബത്ത് മാക്ഡഫിനോട് മാക്ഡഫ് എവിടെ, ലേഡി മാക്ഡഫിനോട് മാക്ഡഫ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാക്ഡഫ് ഇവിടെ ഇല്ല, എവിടെ പോയതാണെന്നൊക്കെ പറയും. ഈ ഒരു ടൈമിൽ വന്നിട്ട് ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട് ലേഡി മാക്ഡഫിനോട് നിങ്ങളെ കൊല്ലാൻ വേണ്ടി, അതായത് റോസാണ് വന്ന് പറയുന്നത് കേട്ടോ. എല്ലായിടത്തും എന്താ റോസ് ഓരോ വിവരങ്ങൾ പറയാൻ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. റോസ് വന്ന് പറയുന്നുണ്ട് എന്താ നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, എന്താ ആര് മാക്ബത്തിന്റെ ആളുകൾ വരുന്നുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ലേഡി മാക്ഡഫ് എന്താ പറയും, ഞാനും എന്തിനു പേടിക്കണം, ഞാൻ എന്തിനു ഇവിടുന്ന് ഒഴിഞ്ഞു പോവണം, എന്നെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ ആളുകൾ വന്നവർ മാക്ബത്തിന്റെ ആളുകൾ എന്ത് ചെയ്യും, ലേഡി മാക്ഡഫിനെയും അവരുടെ കുട്ടികളെയും കൊല്ലും. മാക്ഡഫ് ഇപ്പോൾ മാക്ഡഫ് എവിടെ എത്തിയിട്ടുണ്ട്? മാൽക്കത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മാക്ഡഫിന്റെ ഫാമിലിനെ അവർ വധിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് കാണുന്നത് മാക്ഡഫ് മാൽക്കത്തിന്റെ അടുത്തെത്തിയിട്ടുള്ള സീനാണ്. അവിടെ വെച്ചിട്ട് അവിടെ എന്താ ഇദ്ദേഹം, അതായത് മാൽക്കം മനസ്സിൽ മാൽക്കത്തിനും ഇങ്ങനെ ചിന്ത വന്നുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയും നാട്ടിൽ ചെന്നിട്ട് സ്വന്തം നാട് പിടിച്ചെടുക്കണം, മാക്ബത്തിന്റെ അടുത്തുനിന്ന് സ്വന്തം നാടിനെ രക്ഷിക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്തയിൽ അങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ നമ്മുടെ ഈ മാക്ഡഫ് അവിടെ എത്തിയിട്ടുള്ളത്. ഈ മാക്ഡഫും മാക്ബത്തും കിങ്, അവിടെയുള്ള കിങ് എഡ്വേർഡിന്റെ ഹെൽപ്പോട് കൂടെ ഇവരായിട്ട് എന്താ യുദ്ധം ചെയ്യാൻ വരാൻ നിൽക്കുമായിരിക്കും. പക്ഷെ ആ ടൈമിൽ മാൽക്കത്തിനൊരു സംശയം, മാക്ഡഫ് ഇനി മാക്ബത്തിന്റെ ആളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ടൈമിൽ മാക്ബത്ത് സോറി ആ മാക്ബത്തിന്റെ ആളല്ല എന്ന് പറയാൻ മാക്ഡഫ് പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഈ ടൈമിലാണ് റോസ് വരുന്നത്. റോസ് വന്നിട്ട് റോസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട് പറ്റേ അവതാളത്തിലാണ്, അതിനെ രക്ഷിക്കണം, എന്താ നിങ്ങളാണ് ഇനി അടുത്ത രാജാവാവേണ്ടത്, അതിനുള്ള ഉത്തര അവകാശം നിങ്ങൾക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് മാൽക്കത്തിനെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകാനാണ് റോസ് വന്നത്. അപ്പൊ ഈ സമയം മാക്ഡഫിനെ അവിടെ കാണുമ്പോൾ റോസ് ചിന്തിക്കുകയാണ്, മാക്ഡഫും നമ്മുടെ മാൽക്കത്തിനെ ഹെൽപ്പ് ചെയ്യും, അതോ ഇയാൾ മാക്ബത്തിന്റെ ആളാണോന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റിൽ ഇയാൾ കാണുമ്പോൾ മാക്ഡഫിന് മാക്ഡഫ് എന്താ മാക്ഡഫിനോട് ഈ റോസ് പറയുന്നുണ്ട്, നിങ്ങളുടെ വൈഫും കുട്ടികളൊക്കെ നാട്ടിൽ സേഫ് ആണെന്ന് പറയുന്നുണ്ട്. പിന്നീട് റോസ് മനസ്സിലാക്കുകയാണ് ഈ മാക്ബ മാക്ഡഫ് എന്താണ് മാൽക്കത്തിന്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് മാക്ഡഫിനോട് പറയും, നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങളുടെ ഭാര്യനെയും കുട്ടികളെയൊക്കെ മാക്ബത്ത് കൊന്നിട്ടുണ്ട്, ഞാൻ ആദ്യം പറയാതിരുന്നത് നിങ്ങൾ മാൽക്കത്തിനെ ഹെൽപ്പ് ചെയ്യില്ല, അങ്ങനത്തെ മാക്ബ മാക്ബത്തിന്റെ കൂടെ നിൽക്കുന്ന ആളാണെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ സ്കോട്ട്ലാൻഡിലേക്ക് വരാൻ തീരുമാനിച്ചു. ഇതേ സമയം മാക്ഡഫിന് മാൽക്കത്തിനോട് ഒന്നും കൂടി വൈരാഗ്യം കൂടി. മാക്ബത്തിനോട് മാക്ഡഫിന് ഒരു പേഴ്സണൽ വൈരാഗ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നാട്ടില് എന്താ ഉപദ്രവിക്കുന്നു അല്ലെങ്കിൽ നാട്ടില് ഭരണം ശരിയല്ല എന്നുള്ളൊരു ഇതേ ഉണ്ടായിട്ടുള്ളായിരുന്നു. പക്ഷെ ഈ ടൈമിൽ മാക്ഡഫ് പറയാണ്, എനിക്ക് തന്നെ അവനെ കൊല്ലണം, കാരണം അവന്റെ ഫാമിലിനെ ഇവൻ നശിപ്പിച്ചു കഴിഞ്ഞു, കൊന്നു കഴിഞ്ഞു, അപ്പൊ എനിക്ക് തന്നെ അവരെ കൊല്ലണം എന്നുള്ള ആ ഒരു വാശി ഇവിടെ ആര് ഇദ്ദേഹം കാണിക്കുകയാണ്. പിന്നെ ഇവര് കൊല്ലാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെ നാട്ടിൽ ചെല്ലുമ്പോ എന്താ ഇവര് പറയുന്നുണ്ട്, നമ്മൾ എത്ര ആളുകളുണ്ട് എന്നുള്ളത് എന്ത് അവരറിയരുത്. ഉം അതിന്റെ ഇടയിൽ ഒരു സംഭവമുണ്ട്. ഈ മാക്ബത്തിന്റെ എന്താ വൈഫിന്, അതായത് ലേഡി മാക്ബത്തിന് ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ഈ ഒരു കൊലപാതകങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്താ മനസ്സിൽ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് അവരോട് തന്നെ ഒരു ദേഷ്യ ഒരു ഇതൊക്കെ വന്നിട്ട് അവർ മാനസിക നില തെറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ടൈമിൽ ഇവരെ നോക്കാൻ വേണ്ടിയിട്ടൊരു മെയ്ഡും അതുപോലെ ഡോക്ടറും ഉണ്ടായിരുന്നു. ഒരു റൂം ഒരു ഒരു എന്താ ഒരു സ്ഥലത്തൊരു വീട്ടിൽ ഇവരെ താമസിച്ചു വരികയായിരുന്നു, ഒരു മെയ്ഡിന്റെ ഹെൽപ്പോടും ഒരു ഡോക്ടറിന്റെ ഹെൽപ്പോടും. അപ്പൊ ഈ ഒരു സ്ത്രീ ലേഡി മാക്ബത്ത് ഏത് നേരം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഈ ഡോക്ടർക്കും അതുപോലെ ഈ മെയ്ഡിനും കാര്യങ്ങൾ പിടികിട്ടുന്നുണ്ട്. എന്തോ ഇവർ രണ്ടാളും എന്തോ ഡങ്കന്റെ മരണത്തിലും ബാക്കിയുള്ളവരുടെ മരണത്തിലൊക്കെ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവർക്ക് പുറത്ത് പറയാൻ പേടിയാണ്, കാരണം മാക്ബത്ത് അവിടുത്തെ കിങ് ആണ്. അതുകൊണ്ട് ഇവര് പേടിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സമയത്ത് ഇവിടെ വന്നിട്ട് ഈ മെയ്ഡ് വന്നിട്ട് പറയുന്നുണ്ട് മാക് ലേഡി മാക്ബത്ത് മരിച്ചു എന്ന് പറഞ്ഞിട്ട് കരയുന്നതും ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നു. പക്ഷെ അവർ മരിക്കുന്നത് നമുക്ക് സീനിൽ കാണിക്കുന്നില്ല. ഇങ്ങനൊരു ഇതാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ടൈമിൽ നമ്മുടെ എന്താ പറയാ മാക്ബത്ത് പറയുന്നുണ്ട്, എന്താ ലൈഫ് എന്താ അതൊക്കെ ഒരു ലൈഫിന്റെ ഭാഗമാണ്, അതായത് ലേഡി മാക്ബത്ത് മരിച്ച സമയത്ത് ഇതൊക്കെ ലൈഫിന്റെ ഒരു ഭാഗമാണ്, ഇതും കടന്നു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അത് ഒരു എന്താ പറയാ അങ്ങനെ ആ ഒരു ഇതിൽ വിടുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം പറയാണ്, പിന്നെ ഇദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആര്യം മാക്ഡഫും അതുപോലെ മാൽക്കും ഒക്കെ തീരുമാനിച്ച് വരികയാണ്. ഈ ടൈമിൽ ഇവർ പറയും, നമ്മൾ എത്ര ആളുകളുണ്ട്, നമ്മുടെ ശക്തി എന്താന്നുള്ളത് മാക്ബത്ത് അറിയരുത്. കാരണം മാക്ബത്തിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അദ്ദേഹം ഭയങ്കരമായിട്ടുള്ളൊരു കറേജിയസ് ആയിട്ടുള്ള പവർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ആ ഒരു എത്ര ശക്തി ഉണ്ട്, നമ്മുടെ എത്ര സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ളത് മാക്ബത്ത് അറിയരുതെന്ന് ഇവർക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇവരെന്ത് ചെയ്യും, എന്താ ബിർണം വീട്ടിൽ പോയിട്ട് ഓരോ എന്താ കൊമ്പുകൾ എന്താ മരങ്ങളൊക്കെ ഒടിച്ച് കൊണ്ടുവന്നിട്ട് അവർ ഓരോരുത്തരും അവരുടെ മുഖം ഇങ്ങനെ മൂടി വെച്ചിട്ട് ആണ് ഇവിടേക്ക് യുദ്ധം ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഇവർ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ നിങ്ങൾ എന്താ അവരെ കൊല്ലാൻ വരുന്നുണ്ട്, പക്ഷെ എത്ര ആളുകളുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. മാക്ബത്തിനോട് പറയുന്നുണ്ട് മാക്ബത്തിന്റെ ആളുകൾ അവരൊക്കെ വരുന്നത് ഒരു കൊമ്പ് വെച്ചിട്ടാണെന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവുക എങ്ങനെയെന്ന് വെച്ചാൽ ഈ ബിർണം വുഡ് ഇങ്ങനെ നീങ്ങി വരുന്ന പോലെ വരുന്നുണ്ടെന്നാണ് അതവിടെ പറയുന്നത്. ആ ഒരു ടൈമിൽ എന്താ മാക്ബത്ത് പേടിക്കുകയാണ്, അയ്യോ അവർ പറഞ്ഞത് സംഭവം ശരിയാണല്ലോ, ഉം മാക്ഡഫിനെ കൊല്ലാൻ ഇവന് കഴിഞ്ഞിട്ടുമില്ല. ആ ടൈമിൽ ഇവന് ഒരു പേടിയുണ്ട്, മാക്ഡഫ് മരിച്ചിട്ടില്ലല്ലോ, മാക്ഡഫ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ അന്ന് അവര് വിച്ചസ് പറഞ്ഞതായിരുന്നു ബിവെയർ ഓഫ് മാക്ബത്ത് എന്നുള്ള ആ ഒരു കാര്യം. അപ്പൊ ഇദ്ദേഹത്തിന് പേടിയാവാൻ തുടങ്ങി, മാക്ബത്ത് പേടിക്കാൻ തുടങ്ങി. പക്ഷേ എന്നിട്ടും ഇവർ യുദ്ധം ചെയ്ത് കൊണ്ടിരുന്നു. എന്താ യുദ്ധം ചെയ്യുന്ന കൂട്ടത്തിൽ ഇവര് സിവാർഡ് ലോർഡ് സിവാർഡിന്റെ മകനെയൊക്കെ കൊല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഇവിടെ. എന്നിട്ട് കൊന്ന് അപ്പോഴൊക്കെ ഇയാൾ ധൈര്യത്തിലാണ്. കാരണം എന്താ ഒരിക്കലും ബിർണംവുഡ് ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും ഒരു സ്ത്രീയാൽ ജനിച്ച ഒരു വ്യക്തി സ്ത്രീ എന്താ ഇയാളെ കൊല്ലില്ല എന്നുള്ള ധൈര്യത്തിലാണ് അപ്പോഴും മാക്ബത്ത് നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ മാക്ഡഫ് പറയാണ്, വേറെ ആരും എന്താ മാക്ബത്തിനെ കൊല്ലരുത്, മാക്ബത്തിനെ കൊല്ലാനുള്ള അവകാശം എനിക്കാണ്, ഞാൻ മാത്രമേ ഞാൻ മാത്രമേ മാക്ഡഫ് സോറി മാക്ബത്തിനെ കൊല്ലുള്ളൂ എന്നുള്ളത് വധിക്കുകയുള്ളൂ മരി കൊല്ലുള്ളൂ എന്നാണ് മാക്ഡഫ് പറയുന്നത്. അങ്ങനെ മാക്ഡഫ് മാക്ബത്തിനെ കൊല്ലാൻ വേണ്ടി വരുമ്പോൾ മാക്ബത്ത് അത്രയും എന്താ അത്രയും ശക്തിയിൽ പറയുന്നുണ്ട്, എന്താ ഞാൻ എന്താണ് മരിക്കില്ല, എന്നെ ആർക്കും കൊല്ലാൻ കഴിയില്ല, എനിക്കിങ്ങനെ വിച്ചസിൻ്റെ പ്രൊഫസി കിട്ടിയിട്ടുണ്ട്, എന്താ അത് അതിൽ പറഞ്ഞതൊക്കെ എനിക്ക് ഇത്രയും കാലം ശരിയായിട്ടുണ്ട്. കാരണം അദ്ദേഹം ഒരു എന്താ തെയിൻ ഓഫ് കോഡറായി മാറിയതും അതുപോലെ കിങ് ആവും എന്നുള്ളതൊക്കെ അവർ തന്നിട്ടുള്ള പ്രൊഫസിയാണ്, അതിനനുസരിച്ചാണ് ഞാൻ ജീവിച്ചത്, എനിക്ക് ബിർണംവുഡ് ഇവിടെ വന്നിട്ടുണ്ട് എങ്കിലും ഞാൻ മരിക്കില്ല എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. ആ ടൈമിൽ മാക്ഡഫ് പറയുന്നുണ്ട്, അതും ശരിയാണ്, കാരണം ഞാൻ ഒരു സ്ത്രീയിൽ നിന്ന് നേരിട്ട് വന്നതല്ല, സ്ത്രീയാൽ ഞാൻ ജനിച്ചതല്ല, എന്നെ എടുത്തതാണ്, അതായത് അവിടെ സിസേറിയൻ ആണെന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് മാക്ഡഫ് ഇദ്ദേഹത്തെ, അതായത് ഈ മാക്ബത്തിനെ കൊല്ലുകയാണ് പിന്നെ ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഒരു ട്രാ അതുകൊണ്ടാണ് ഇതൊരു ട്രാജിക് എൻഡായിട്ട് ട്രാജഡി ആയിട്ട് പറയുന്നത്. അദ്ദേഹം നല്ലൊരു എന്താ പറയുക നല്ലൊരു വ്യക്തിയായിട്ട് അല്ലെങ്കിൽ നല്ലൊരു രാജാവിനെ സേവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ആ ഒരു നാട്ടിലെ ലോയൽ വ്യക്തിയായിട്ട് ലോയൽ പേഴ്സൺ ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ. ഇദ്ദേഹത്തിനപ്പോൾ ഈ വിച്ചസ് വന്നിട്ട് ഇദ്ദേഹത്തിന് എന്താണ് ആംബിഷൻസ് കൂടുകയാണ്. കാരണം അദ്ദേഹം രാജാവാവും എന്നൊക്കെ പറയുമ്പോൾ അതിനോടുള്ള ഒരു ആംബിഷൻസ് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ആഗ്രഹങ്ങളാണ് അദ്ദേഹത്തിനെ കൊണ്ട് ഈ ക്രൂരകൃത്യ ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത്. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഹെൽപ്പിന് വേണ്ടിയിട്ട് ലേഡി മാക്ബത്തും ഇദ്ദേഹത്തിനെ ഇങ്ങനെ പിന്തുണച്ചുകൊണ്ടേയിരുന്നു, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തിനെ ഭ്രാന്ത് പിടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ ഒരു ടൈമിലാണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഇന്നും ആ ഒരു കൊട്ടാരത്തിൽ കിങ് ഡങ്കന്റെ കൂടെ നല്ലൊരു പരിചാരകനായി നല്ലൊരു ആളായിട്ട് നിൽക്കാൻ പറ്റിയിരുന്നു. പക്ഷെ ഇവിടെ ഈ അംബിഷൻ, അദ്ദേഹത്തിന്റെ അംബിഷൻ കൂടിയത് കൊണ്ട് അദ്ദേഹം കുറേ തെറ്റുകൾ ചെയ്തു. ആ തെറ്റുകൾ ചെയ്തതുകൊണ്ട് ആ തെറ്റുകളൊക്കെ ഇദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായിട്ട് വന്നു. ഇദ്ദേഹത്തിന്റെ നാശനഷ്ടങ്ങൾക്ക് കാരണമായി. ഇദ്ദേഹത്തിന്റെ ലൈഫിനെ തന്നെ അത് സ്പോയിൽ ചെയ്ത് സ്പോയിൽ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് ഇവിടെ ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ലേഡി മാക്ബത്തും മാക്ബത്തും അവരുടെ ആ ഒരു ആംബിഷൻ കൂടിയിട്ട് അവർ തന്നെ അവരുടെ ലൈഫിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ലേഡി മാക്ബത്തിനും ഇതുപോലെ പിന്നീട് എന്താ അയാൾ ചെയ് ഇവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് താനാണല്ലോ എന്നുള്ള ഒരു കുറ്റബോധത്തിലാണ് ഇവർ പിന്നെ ഇങ്ങനെ അവർക്ക് മാനസികമായിട്ട് നില തെറ്റുന്നതും അങ്ങനെയൊക്കെ ആവുന്നത്. അതൊക്കെയാണ് ഈ ഒരു ഭാഗത്തിൽ പറയുന്നത്. അപ്പോൾ നല്ല നന്നായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു ആംബിഷൻ കൂടിയിട്ട് അവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഒരു ഒരു എന്താ പറയുക, ദയയുമില്ലാതെയാണ് അയാൾ കിങ് ഡങ്കനെയൊക്കെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അയാൾ കൊല്ലുന്നത്. അതുപോലെ ബാങ്കോനെ ഫ്ലിയാൻസിനെ കൊല്ലാൻ പറയുന്നത്, അതുപോലെ തന്നെ മാക്ബഫിന്റെ ഫാമിലിനെ കൊല്ലുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുന്നത് അയാളൊരു ഈ ഒരു ആംബിഷൻ, അതായത് കിങ് ആവണം എന്നുള്ളൊരു ആംബിഷൻ, അതായി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് കിട്ടുന്ന പവർ, അദ്ദേഹത്തിന്റെ സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു ആംബിഷൻ കാരണമാണ് ഇദ്ദേഹം ഇതൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് റീഡ് ചെയ്ത് നോക്കുക. അതിൽ കുറേ സോലോഗ്സും കാര്യങ്ങളും ഡയലോഗ്സും ഒക്കെ നോക്കാനുണ്ട്. അതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നല്ലൊരു എന്താ നമുക്ക് വായിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ആ ഒരു ആക്ട് നമ്മുടെ ഇങ്ങനെ മനസ്സിലേക്ക് വരും. ആ ഒരു രീതിയിലാണ് ഇതിന്റെ ആക്ട്സും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് റീഡ് ചെയ്ത് നോക്കാം. Thank you.